ഡേ ഇൻ my ലൈഫിൽ ഞാനിന്നൊരു ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒന്നേകാൽ കിലോ അടുപ്പിച്ചുണ്ട് ചിക്കൻ. അപ്പോൾ ആ ചിക്കനെ ഒന്ന് ഞാൻ ആദ്യം ഒരു മൂന്നാല് വെള്ളം ഒന്ന് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ കുറച്ച് ഒരു നമ്മുടെ പ്രഷർ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ് നമ്മളതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ അതിലോട്ടിട്ട് അതും നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി തിരുമ്മി ചേർക്കണം. ഇതിലോട്ട് നല്ലപോലെ തിരുമ്മി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ കുക്കറിൽ അടുപ്പത്ത് വെച്ച് നമ്മൾ ഒരു വിസിൽ കേൾപ്പിച്ച് ഒരു വിസിലേ കേൾപ്പിക്കത്തുള്ളൂ, വേവിച്ചെടുക്കും. അതിന് ശേഷം നമ്മളൊരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള, അത് ഇച്ചിരി വലിപ്പം കൂട്ടി കട്ട് ചെയ്തെടുക്കും. പിന്നെ നമ്മൾ മൂന്ന് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ ടൊമാറ്റോ ആണ്. അപ്പോൾ അതും വലിപ്പം കൂട്ടി കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കും. അത് നമ്മൾ ഇടികല്ലേലാണ് ചതച്ചെടുക്കുന്നത്, മിക്സിയിലെ ജാറിൽ നുറുക്കുന്നതല്ല, ഇടികല്ലേൽ ചതച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത് ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ പച്ചമുളക് നമ്മളതിൽ നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട്. അതും ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ പാൻ അടു ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കും. വെച്ചതിന് ശേഷം പാൻ അടുപ്പത്തിലോ അടുപ്പത്തോട്ട് വെച്ച് പാൻ ചൂടാകുമ്പോൾ ഒരു പീസ് നെയ്യ് ഇട്ട് കൊടുക്കണുണ്ട്. അതിലിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുണ്ട്. നെയ്യ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രുചി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെയാണ് കറിവേപ്പില. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി ആവശ്യത്തിലധികം ഇടാം, കുഴപ്പമില്ല, പുറത്തൊന്നും മേടിക്കണം. പിന്നെ ഞാനൊരു കറിവേപ്പില ഭ്രാന്തിയായത് കാരണം ഈ കറിവേപ്പില ഒത്തിരി വേണം. പിന്നെ എണ്ണ ചൂടായി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയൊക്കെ ഇട്ട് പിന്നെ അതിൽ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് സവോള ചേർത്ത് കൊടുക്കും. സവോള ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മളതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ നമ്മൾ ഇച്ചിരി ഗരം മസാല ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കും. അതിന് ശേഷം നമ്മൾ നമ്മൾ ടൊമാറ്റോ ഇതിലോട്ട് ഇട്ട് കൊടുക്കും. ടൊമാറ്റോയും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ഓൾറെഡി നമ്മൾ ചിക്കൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കനും ചിക്കൻ വെള്ളവും കൂടി ഇതിലോട്ടൊഴിക്കും. ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് കുറുകിയെടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ലപോലെ ഇളക്കിയെടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.